വെള്ളം വേണ്ടായിരുന്നു, വെള്ളം കുടിച്ചായിരുന്നു.
ഞാൻ വെള്ളം കുടിച്ചു. വാ, കയറുകയല്ലേ?
ആ പോവാം.
ലൈവിൽ ആരും വരുന്ന കാണാനില്ലല്ലോ. നേരത്തെ ആരും ഇല്ലേ?
ഇതാണ് പൊന്നു കൊട പോണു.
അതിന്റെ ഉള്ളിക്കില്ലേ
കൊട അവിടെ ആ കവറിലാക്കി വെച്ചില്ലേ?
കവറിലാണ്. അടച്ച പൊന്നു. അമ്മ പിടിച്ചോ, അടവുണ്ടാവും.
ആരോ ഒരാൾ വന്നിട്ടുണ്ട്.
എന്റെ ലൈവ്
യൂട്യൂബ്.
വലിച്ചില്ലാന്ന് പറയുന്നത് വലിച്ചിട്ടില്ല. വലി കഴിഞ്ഞാൽ
പക്ഷെ എന്നാലും മണം വരില്ല. ഏലക്കാണ്.
പിന്നെ ഞാൻ എങ്ങനെ നോട്ട് ചെയ്തേ?
അതെ, അങ്ങനെ ചെറിയ അതൊക്കെ ഉണ്ടാവും. ഈ വണ്ടിയെ തൊള്ളിട്ടല്ല കാറ്. അത് സെൻസറാവൂലേ?
തൊട്ട
തൊട്ടിട്ടില്ലേ? അതിന്റെ അടുത്തു കൂടി പോയിട്ടുള്ളൂ.
അതെന്നാ വേറെ എന്തെങ്കിലും.
അല്ല, അങ്ങനെയല്ല, അടുത്തൂടെ പോയാൽ ശരിക്കും അടി.
ആരോ അഞ്ചാൾ വന്നിട്ടുണ്ട്. അവർ കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആളെ അറിയൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ ആളെ ഒന്നും അറിയില്ല.
പോയതുപോലെ തിരിച്ചു വന്നേ.
ആ, ഇനി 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 അതാ ഇപ്പൊ കുറച്ച് സ്പേസ് കുറഞ്ഞ പോലെ അല്ലേ? ഞാൻ ചോദിക്കണേ, നമ്മള് എവിടുന്ന് ലെഫ്റ്റാ റൈറ്റാ?
ഹായ്.
അനീഷേട്ടാ എവിടെ?
ലെഫ്റ്റ്.
ലെഫ്റ്റ്.
ഫോണിൽ അമ്മ ഒരു ഹായ് കൊടുത്തേ.
അവിടെ കാണാനില്ല.
ഹായ്.
ഞാൻ ഇവിടെയാണ്. ആ അതാണ്.
ഇവിടെയാണല്ലേ? ആ
അതിനകത്ത് ശ്രീധരൻ ഇറങ്ങിയിട്ടുണ്ട്.
ഹായ്.
അടുത്ത നമ്മളെ യാത്ര.
ഇതിലെല്ലാരും നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരനെ കേട്ടോ. നമ്മളിത് രണ്ടാമത്തെ ടൂറാണ്. കൊട്ടിയൂർ യാത്ര പോവുകയാണ് ഞങ്ങള്. നമ്മുടെ പോത്തോഴിക്കാവിലെ തിരുമേനി ചേച്ചി അവളെ പിന്നെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. എല്ലാവരും കണ്ടിട്ടുള്ളവരല്ലേ? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അമ്മ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
നമ്മളെല്ലാരും അമ്മ ഒഴിച്ച്.
അമ്മ എവിടെ?
അങ്ങനെ ശരിക്കും കാണിച്ചു തരേ.
എന്താ ചേച്ചിയുടെ അമ്മ കേട്ടോ. ഈ ദൂരെയൊക്കെ പോയിട്ട് അമ്പലങ്ങളുടെ വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴേ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ അമ്പലങ്ങളിൽ കൂടെ യാത്ര ചെയ്യണത്. അപ്പൊ എല്ലാവരും ഒന്ന്, അതും ഈ മഴക്കാലത്ത്.
അത് ഈ മഴക്കാലത്ത്.
ഇപ്പൊ ഇന്നലത്തേക്ക് ഞങ്ങള് അത് വീഡിയോ ഇട്ടിട്ടില്ല ഞാൻ, പക്ഷെ അതിന്റെ ഫോട്ടോ ഇട്ടിരുന്നു. പേര് മഴയത്താണ് ഒരു ക്ഷേത്രത്തിൽ നിന്നിട്ട് ആ തിരുമേന്റെ നിന്ന് പ്രസാദം വാങ്ങുന്ന ഫോട്ടോ കഷ്ടപ്പെട്ടെടുത്തതാണ്. തിരുമേനി മഴ നനഞ്ഞു, ഞാനും മഴ നനഞ്ഞു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ വീഡിയോ മാക്സിമം. ഇതില് നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് ഇട്ടാൽ വളരെ നന്നായി.
ഞാൻ അധികം ലൈവ് വരാറൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെയാണ് ലൈവ് വരിക. 34 ആളുണ്ട് അല്ലേ? അപ്പോൾ രാവിലെ ആൾക്കാരുണ്ട്. കൊട്ടിയൂർ പോയ ആളുകളുണ്ടെങ്കിൽ അവിടെ എങ്ങനെ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇന്നലെ ഇന്നൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞു കേട്ടു കൊട്ടിയൂര്. ഞങ്ങൾ വീഡിയോകളിലൊക്കെ കണ്ടോളൂ.
കുന്തിപ്പുഴ. ഈ പുഴയാണോ നമ്മുടെ അവിടെ?
അതെ അതെ അതെ.
ആ, ഓക്കെ.
ഇതിലിടയ്ക്ക് എല്ലാ കൊല്ലവും ഒന്നോ രണ്ടാളൊക്കെ ഇതിൽ പെട്ട് മരിക്കുന്നില്ലേ. നമ്മളിപ്പോൾ കുന്തിപ്പുഴ കഴിഞ്ഞു അല്ലേ? നമ്മൾ ഏത് റൂട്ടിനാ പോവാ?
നമ്മള് പാണ്ടിക്കാട്, മഞ്ചേരി.
പാണ്ടിക്കാട്. ഇന്ന് വൈകുന്നേരത്തെ അവിടെ എത്തും. നാളെ തൊഴുകലും കഴിഞ്ഞ് നാളെ തിരിച്ചു പോരില്ലേ നമ്മള്?
നാളെ തിരിച്ചു നമ്മളവിടെ സ്റ്റേ ചെയ്യും.
ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ തിരിച്ചു പോരും ഞങ്ങള്. ആരെങ്കിലൊക്കെ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. കൊട്ടിയൂരുണ്ടെങ്കിൽ കാണാം. മൂന്നാലാളുകൾ അവിടെ കാണാന്നൊക്കെ പറഞ്ഞിരുന്നു ഇന്നലെ. ഞങ്ങൾ പോണ സ്ഥലം കേട്ടോ,
MES college, MES
അതാണ് MES Kalladi.
Straight തന്നെ അല്ലേ?
അതെ അതെ.
straight.
ഞങ്ങൾ പോണ വഴി മണ്ണാർക്കാടാണ് കേട്ടോ. മണ്ണാർക്കാട് ഞങ്ങൾ പോകുന്ന വഴിയാണത്. ആ പാട്ട് ഓഫാക്കി, ചിലപ്പോൾ കോപ്പറേറ്റ് അടിച്ചാൽ പണി കിട്ടും. ഹായ് FM media. ആ, അത് നമ്മളെപ്പോഴും. ധനലക്ഷ്മി ചേച്ചി സുഖം തന്നെയല്ലേ? ധനലക്ഷ്മി ചേച്ചി പിന്നെ എല്ലാ വീഡിയോയിലും നമ്മൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യുന്ന ആളാണ്. ധനലക്ഷ്മി ചേച്ചി അവരുടെ മലമ്പുഴയിൽ നിന്ന് ഞാൻ എടുത്ത വീഡിയോ 4 ലക്ഷം ആവാറായി തോന്നുന്നത്.
അപ്പൊ നേരെ ചേട്ടാ വൈകിട്ടാ.
ജയൻ ജയൻ ഹായ് ജയൻ, നമസ്കാരം.
റൈറ്റ് അല്ലേ?
മഴയൊക്കെ എങ്ങനെയുണ്ട് എല്ലാവരും നാട്ടിലും? ഇവിടെയൊക്കെ പേര് മഴ കേട്ടോ. ഇവിടെ ഇതിപ്പോൾ ലേശം നേരം ഒരു ചോർച്ച ഉണ്ടായിട്ടുള്ളൂ. 2-3 ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇന്നിപ്പോൾ ഒരു തോർച്ച ഉണ്ട് ഇവിടെ. ധനലക്ഷ്മി ചേച്ചി സുഖം എന്ന് പറയുന്നുണ്ട്. കാണാ ചേച്ചി എപ്പോഴെങ്കിലും. My God,
കുറച്ച് സ്ഥലം കുറച്ച്
ഇവിടെ റോഡൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഉണ്ടോ? അതല്ല, ഇനി പോണ വഴിയിലൊക്കെ കുറേ ബുദ്ധിമുട്ടുകളാണ്. റോഡിന്റെ കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ
സുധി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
കുറേ ബാക്കിലാണ്. ആ
എന്റെ ഫോൺ എന്തായി?
ദേ ഇരിക്കുന്നു.
ആ ഓക്കെ ഫൈൻ.
ഇതിൻ്റെ ഉള്ളിലാണ്.
അല്ലല്ല, അത് കൊണ്ട് വെച്ചില്ല.
എന്തേ
അല്ല, എന്റെ ഫോണേ ഇത്.
അതല്ലേ?
അല്ല, ഓക്കെ ഉണ്ടല്ലോ, അത് തന്നെ
കാണാനില്ല ഉണ്ടായിരുന്നു. 81 ആളുണ്ട് അല്ലേ ലൈവില്?
ഞാൻ വിചാരിച്ചു.
ഹലോ ചേട്ടാ നമസ്കാരം. എന്താണ് പേര്, എവിടെയാണ് വീട്, ആരൊക്കെയുണ്ട്? ചന്ദനക്കുറി സൂപ്പർ. വീട്ടിൽ ആരും ഇല്ല കൂട്ടാ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതല്ല ഇങ്ങനെ അലഞ്ഞടക്കണേ. പേര് സുധീഷ് ചെമ്പകശ്ശേരി, എൻ്റെ പേര് തന്നെയാണ് അതിൽ മീഡിയയിൽ കൊടുത്തിട്ടുള്ളത്. വീട് പരിയാനമ്പറ്റ പറയും. നമ്മളെ ദേവാസുരം സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്ത അമ്പലം ഉണ്ടല്ലോ. ദേവാസുരമല്ല, ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു ഷൂട്ടിങ്ങുകളുടെ കേന്ദ്രമാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ ചെയ്ത വള്ളൂർമന, അത് നമ്മുടെ വീടിൻ്റെ അടുത്താണ്. അതുപോലെ പരിയാമ്പറ്റക്കാവ് തന്നെയാണ് ഇന്ദിര, സുഹാസിൻ്റെ ആദ്യം സംവിധാനം ചെയ്ത ഇന്ദിര സിനിമയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് പരിയാമ്പറ്റക്കാവിലാണ്. അതുപോലെ പല്ലാവൂർ ദേവനാരായണൻ മമ്മൂട്ടിയുടെ ആ ക്ഷേത്രം പരിയാമ്പറ്റക്കാവാണ്. ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുള്ള മറക്കാൻ പറ്റാത്ത സിനിമ ദേവാസുരം തന്നെയാണ്. കാരണം അത് ഒരുപാട് ദിവസം ആ കൈവെട്ടുന്ന സീനുകളടക്കമൊക്കെ ഒരുപാട് ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഞാനൊക്കെ 7ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പുരുഷോത്തമൻ തിരുമേനി ഹായ്. ലേക്ക് അടിക്കണ കാണുന്നുണ്ട് തിരുമേനി ഞാൻ. എല്ലാവരും നാട്ടിലും മഴ എങ്ങനെ? ഇവിടെ ഇന്നിപ്പോ പൊതുവെ കുറവാണ്. രാവിലെ തൊട്ടിട്ട് ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രിയൊക്കെ ഭയങ്കര മഴയായിരുന്നു, 3 മണിക്കും 3:30-ക്കൊക്കെ. ഇപ്പോൾ കുറെ കുറവുണ്ട്. അപ്പോൾ എന്തായാലും കൊട്ടിയൂർ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പോണ അമ്പലങ്ങളിലൊക്കെ നമ്മൾ ഓരോ വീഡിയോകൾ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അത് തീർച്ചയായിട്ടും ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക വീഡിയോകൾ മാക്സിമം. അപ്പോഴേ നമുക്കും ഈ പോണതിന് എന്തെങ്കിലും കാര്യമുള്ളൂ, എല്ലാവരും വീഡിയോകൾ ഷെയർ ചെയ്യുമ്പോൾ. അപ്പോൾ അടുത്ത അമ്പലങ്ങൾ എടുക്കാനുള്ളൊരു പ്രചോദനമാണ് നിങ്ങൾ ചെയ്യണ ഓരോ ഷെയറും.
ഒറ്റപ്പാലത്ത് നല്ല മഴ. ആ ഒറ്റപ്പാലത്ത് മഴ ഉണ്ട്. പക്ഷെ ഇവിടെ മണ്ണാർക്കാട് ഭാഗത്ത് ഇപ്പൊ കുറവാണ്. സാധാരണ പൊതുവെ മഴ കൂടുതലൊരു സ്ഥലമാണ് കേട്ടോ ഈ മണ്ണാർക്കാട്. പക്ഷെ ഇന്ന് രാവിലെ തൊട്ടിട്ട് വളരെ കുറവാണ്. മഴ ഉണ്ട്, പക്ഷെ അത്ര ശക്തമായ ഒരു മഴയല്ല. നാട്ടിൽ മഴ ഉണ്ടോ?
പോയാൽ
ഹലോ,
റോട്ട്.
ഇതാവുമ്പോ BM നിലമ്പൂരിൽ വരുന്നോണ്ടേ.
ഇന്ന് മലപ്പുറം പെരിന്തൽമണ്ണ. എന്താ പേര്? ഫാത്തിമ പാത്തു. ആ അതെ അതെ, കൊട്ടിയൂരാണ് പോണത്, കൊട്ടിയൂർക്കാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. അനീഷേട്ട അതായിരിക്കണം, ചേച്ചി അതായിരിക്കണം, അമ്മ മാത്രമാവും പുതുതാരം, ബാക്കി എല്ലാവരെയും അറിയാം. അത് പിന്നെ എപ്പോഴും ഉണ്ടാവുമല്ലോ. കുറേ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങള്. നമ്മുടെ സുഹൃത്താണ് കുന്നത്തൂർ കുട്ടിശങ്കരൻ. ആനയുടെ ഒക്കെ വന്ന വീഡിയോ ചെയ്തിരുന്നല്ലോ ഞാൻ, അതിന്റെ ഓണറാണ് നമ്മുടെ കൂട്ടുകാരനാണ്.
പാപ്പാനാണ്.
അതെ, എന്നാ അപ്രതീക്ഷിതമായിട്ടുള്ള കൊട്ടിയൂർ യാത്രയാണ്. ഞാൻ എങ്ങനെയെങ്കിലും മുങ്ങാന്ന് വിചാരിച്ച് ഇരുന്നപ്പോ എല്ലാരും കൂടി ചാമ്പിയാണ്. അദ്ദേഹം ഇന്നലെ രാത്രി വന്നിരുന്നു, 7:30-ക്ക് അല്ലേ?
ആ.
7:30-ക്ക് വന്നിരുന്നു. അപ്പൊ ഇന്ന് രാവിലെ ഞങ്ങൾ എണീറ്റപ്പോ കുറെ വഴി ആളും കൊല്ലത്തുനിന്ന് കാർ ഓടിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ അതിൻ്റെതായ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അർജുൻ ഹായ്, സുഖല്ലേ അർജുൻ? എന്നപ്പോ എന്തായാലും രാവിലെ കുറെ ആൾക്കാർ ലൈവിൽ ഉണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ ലൈവിൽ എപ്പോഴും കൂടുതലാണ്. ഞാൻ വരുന്ന ടൈമുകളുടെ പ്രശ്നമാണ് ലൈവ് വരുന്നത്. അപ്പൊ എന്തായാലും ഞങ്ങൾ അടുത്ത ക്ഷേത്രങ്ങൾ പോയിട്ട് അതിൻ്റെ വീഡിയോകൾ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല, അതുകൊണ്ട് അധികം ലൈവ് തന്നെ ആയിരിക്കും. FBയിലും യൂട്യൂബിലും അധികം ലൈവ് തന്നെ ആയിരിക്കും. എഡിറ്റ് ചെയ്യാനുള്ള സമയം വളരെ കുറവാണ്. ഡബ് ചെയ്യാനൊന്നും പരിമിതികളുണ്ട്. വണ്ടിയിൽ ഞങ്ങൾ യാത്ര പോകുന്നുണ്ട്. പിന്നെ സ്റ്റേ രാത്രി മാത്രമേ ഉള്ളൂ സ്റ്റേ ചെയ്യണത്. അതുകൊണ്ട് ആ സമയത്തൊക്കെയാണ് പറ്റാത്തത്. എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല.
ഓ, എന്റെ ശിവനെ.
കൊട്ടിയൂരപ്പൻ വെറുതെ വെറുതെ വിടില്ല സുധീഷ്. ആ അതെ അതെ, വെറുതെ വിടരുത്. എന്തേലൊക്കെ തന്നിട്ട് തന്നെ വേണം ഇവിടെ.
റോഡ് വളരെ മോശമല്ലേ?
വണ്ടൂര്.
വണ്ടൂർ മേലാറ്റൂര് വരെ.
മേലാറ്റൂര് വരെ കുറച്ച്.
അപ്പം എല്ലാവരും എന്തായാലും വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാം. ഞങ്ങളെന്തായാലും അടുത്ത അമ്പലത്തിൽ പോയിട്ട് കാണാം കേട്ടോ. Okay, bye.
നിലവിൽ എത്ര പേരെത്തി? 100-ന് മേലെ കയറിയോ?